ആരോഗ്യമേഖലയിൽ ആർദ്ര മിഷൻ വഴി കാലഘട്ടത്തിനനുസരിച്ച് ആധുനിക ചികിത്സയാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നിർമ്മാണം പൂർത്തീകരിച്ച ഒപി, കാഷ്വാലിറ്റി ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രോഗനിർമ്മാർജ്ജനം ഉറപ്പുവരുത്തി ജീവിതശൈലീ രോഗങ്ങൾ കുറച്ച് ജനങ്ങളുടെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടുത്തും വിധം ആരോഗ്യഭദ്രതയുള്ള സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രോഗത്തിനു മുന്നിൽ നിസ്സഹായരായ മനുഷ്യരെ ചേർത്തുപിടിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. 2024 ഡിസംബർ വരെ 6.5 ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ നൽകാൻ സർക്കാരിന് കഴിഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമായി കേരളം മാറി. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് 2025-നപ്പുറം കേരളം എങ്ങനെയാവണമെന്ന കാഴ്ചപ്പാടിലൂടെയാണ് സർക്കാർ വികസനം നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പ്രദേശത്തെ ഇവിടെയുള്ള എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം കിട്ടുന്നത്. ഇവിടെ ഒപി ഉണ്ട്, കാഷ്വാലിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ട്രയാജ് സംവിധാനം കൂടി ഒരുക്കുകയാണ്. അതായത് ഗ്രീൻ, യെല്ലോ സോൺ എന്ന് ഇത് മാറ്റിക്കൊണ്ട് അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ട് ഇവിടെ. അപ്പോൾ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു എമർജൻസി കേസ് എത്തുമ്പോൾ ആ നിലയിൽ വളരെ എമർജൻസി ആയിട്ട് ചികിത്സ, ഇന്റർവെൻഷൻ വേണ്ടിയവർ റെഡ് സോണിലൂടെ പോയി ആ ചികിത്സ നേടും. അല്ലാതെ ആ തീവ്രതയനുസരിച്ച് കാറ്റഗറൈസ് ചെയ്ത് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രയാജ് സംവിധാനമൊക്കെ ഇവിടെ ഒരുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നിലവിലുള്ള, അത് ഒറ്റപ്പാലം ആശുപത്രിയെ ഉൾപ്പെടെയുള്ള എല്ലാ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഡിഎച്ച്എസ് ആ ഒരു പരിശോധന, ഡിഎച്ച്എസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഒരു പരിശോധന കൂടി നടത്താനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്ക് നിലവിലുള്ള സംവിധാനങ്ങൾ അതതിന്റെ പൂർണ്ണ തോതിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പുതിയ സംവിധാനങ്ങളും ആ നിലയിൽ തന്നെ നല്ല നിലയിൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിജിൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.